മണ്ണൂരിലെ കുട്ടികളുടെ കൃഷി പാർക്കിന്റെ ആഭിമുഖ്യത്തിൽ എസ് എസ് എൽ സിക്ക് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത് ഏറെ ശ്രദ്ധേയമായി. മഴുവന്നൂർ കൃഷി ഓഫീസർ ഷിഹാബ് ബാബു ഉദ്ഘാടനം നിർവഹിച്ചു. വിജയികളായ വിദ്യാർത്ഥികൾ ഒട്ടനവധി സമ്മാനങ്ങൾ ഏറ്റുവാങ്ങി.
മൂവാറ്റുപുഴ മണ്ണൂരിലെ കുട്ടികളുടെ കൃഷി പാർക്കിന്റെ രണ്ടാമത് വാർഷികവും എസ് എസ് എൽ സിക്ക് എ പ്ലസോടെ ഉന്നത വിജയം കരസ്ഥമാക്കിയ മഴുവന്നൂർ പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ ആദരിക്കൽ ചടങ്ങും ഏറെ വേറിട്ട അനുഭവമായി. വിദേശ കർഷക അവാർഡ് ഉൾപ്പെടെ ഒട്ടേറെ പുരസ്കാരങ്ങൾ നേടിയ പ്രശസ്ത പ്രവാസി കർഷകൻ പാപ്പാളി പി വി വർഗീസ് ആണ് കുട്ടികളുടെ കൃഷി പാർക്ക് എന്ന ജൈവ കൃഷിത്തോട്ടത്തിന്റെ സ്ഥാപകൻ. യോഗത്തിൽ മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ടി ജോയ് അധ്യക്ഷത വഹിച്ചു. മഴുവന്നൂർ കൃഷി ഓഫീസർ ഷിഹാബ് ബാബു ചടങ്ങുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പതിനൊന്ന് വിദ്യാർത്ഥികൾക്ക് മുഖ്യ അതിഥികൾ ചേർന്ന് കൃഷി പാർക്കിന്റെ മൊമെന്റോയും സർട്ടിഫിക്കറ്റും സമ്മാനിച്ചു. മുൻ block panchayat member B Jayan Mazhuvannoor panchayat member P K Eldho, B J P state council member N Vijayan, Oruma residence association secretary Baby Parakkal, C S B bank manager Jeevan, ESAF bank manager Jibi, federal bank assistant manager Vatsalakumari, father Saji, പൊതുപ്രവർത്തകൻ, രക്ഷിതാക്കൾ, നാട്ടുകാർ അടക്കം ഒട്ടേറെ പേർ ചടങ്ങിൽ സംബന്ധിച്ചു. ചടങ്ങിൽ കുന്നക്കുരുടി ഗവൺമെന്റ് യു പി സ്കൂൾ മുൻ ഹെഡ് മിസ്ട്രസ് ഭവാനിയമ്മ ടീച്ചറെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ബേസിൽ ജീമോൻ, ജീവൻ ജേർഡി, സെഫാൻ ബേസിൽ സജി, മീനാക്ഷി പ്രമോദ്, Andrea Eldho, Devika S Reji, Minnu Liju, Bilsa baby, Anton Kuriakose Eldho, Devanand A Mohan, Devadath A Mohan എന്നീ വിദ്യാർത്ഥികൾ ഇസാഫ് ബാങ്കിന്റെ ഉപഹാരങ്ങളും ഭവാനിയമ്മ ടീച്ചറിന്റെ സമ്മാനമായി പേനകളും മുർസാബോയ് എന്ന അമേരിക്കൻ ഫ്രൂട്ടിന്റെ തൈകളും നാടിന് തണൽ എന്ന ആശയത്തിലുള്ള വിത്ത് പേനകളും അടക്കം നിരവധി സമ്മാനങ്ങൾ സ്വീകരിച്ചു. മികച്ച കുട്ടി കർഷകയായി ഹന്ന പി ജീമോൻ തിരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച ഗാർഡനുള്ള പുരസ്കാരം ഏലിയാമ്മ വർഗീസ് ഭവാനി ടീച്ചറിൽ നിന്നും ഏറ്റുവാങ്ങി. ലഹരിക്കെതിരെ കൃഷി എന്ന ആശയത്തിൽ ഭാവി തലമുറ കൃഷിയെ ലഹരിയാക്കണമെന്ന് P V Varghese media city I ന്യൂസിനോട് പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കുട്ടികളുടെ കൃഷി പാർക്കിന്റെ രണ്ടാമത് വാർഷികമാണ് നമ്മൾ നടത്തിയത്. ഈ കുട്ടികളുടെ കൃഷി പാർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇതുപോലെ നമ്മുടെ കേരളത്തിലാരും നടത്താത്തൊരു ഇതാണ്. കാരണം ഈ എസ് എൽ സിക്ക് എ പ്ലസ് എ പ്ലസ് മേടിച്ച കുട്ടികളെ അനുമോദിക്കുന്നതിനോടൊപ്പം തന്നെ അവർ എന്താണ് കൃഷി എന്നുള്ളത് നമ്മുടെ മക്കൾ ഭാവിയിലേക്ക് മനസ്സിലാക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശമാണ്. അവർക്ക് കാണാനും ആയിട്ട് നൂറിൽ പരം ചെടികൾ നമ്മളിപ്പോൾ നട്ടു വളർത്തുന്നുണ്ട് ഇവിടെ. നമ്മുടെ ഈ മഴുവന്നൂർ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ കുട്ടികളെയാണ് നമ്മൾ ആ- ആദരിക്കുന്നത്. ഈ ആദരിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മളൊരു പേന കൂടി കുട്ടികൾക്ക് ഈ ആദരവിൻ്റെ ഒപ്പം കൊടുക്കുന്നുണ്ട്. ആ പേന സാധാ പേനയല്ല, അത് നമ്മുടെ നാടിനൊരു തണൽ എന്നൊരു മുദ്രാവാക്യം കൂടിയുണ്ട്. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരുണ്ടാക്കുന്ന ഒരു പേനയാണത്. കാരണം നമ്മൾ ഒരു പേനയിൽ കൂടി രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നമ്മുടെ നാടിന് വേണ്ടി ചെയ്യുന്നത്. നാടിന് തണലും ഭിന്നശേഷിക്കാർക്ക് ഒരു കൈത്താങ്ങുമാണ് ചെയ്യുന്നത്.
കിഴങ്ങ്, മറുനാടൻ പഴങ്ങൾ, പച്ചക്കറികൾ, വിവിധതരം വാഴകൾ തുടങ്ങി എൺപത്തഞ്ചിലധികം ഐറ്റങ്ങളുള്ള കുട്ടികളുടെ കൃഷി പാർക്കിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളായ നാരങ്ങ, വെള്ളരി, കാച്ചിൽ, പപ്പായ, കുമ്പളങ്ങ, ചേമ്പ്, കപ്പ തുടങ്ങിയവയുടെ പ്രദർശനവും ഒരുക്കിയിരുന്നു. News desk, Media City, Perumbavoor.